വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പ്രതീക്ഷയുടെ വെളിച്ചമേകി ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. വട്ടുള്ളി Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയിൽ ഉയർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ നടന്നു.
വട്ടുള്ളി Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയിൽ ഉയർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ നടന്നു. ഉയർപ്പ് പെരുന്നാൾ ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ എൽദോ സാജു കാർമ്മികത്വം വഹിച്ചു.
സഹോദരന്മാരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു.
സത്യമായിട്ടും താൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
മശിഹാ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്നു.
സത്യമായിട്ടും താൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ഞങ്ങൾ വിശ്വസിച്ച് പറയുന്നു.
സഹോദരന്മാരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ തമ്പുരാൻ കബറിൽ നിന്ന്.
ഞായറാഴ്ച വെളുപ്പിന് മൂന്ന് മണിയോടെ ഉയർപ്പിന്റെ ശുശ്രൂഷകൾ ആരംഭിച്ചു. രാത്രി നമസ്കാരത്തെ തുടർന്ന് ഉയർപ്പിന്റെ പ്രഖ്യാപനവും പ്രഭാത നമസ്കാരവും ഉയർപ്പിന്റെ പ്രത്യേക ശുശ്രൂഷകളും അതേ തുടർന്ന് വിശുദ്ധ കുർബാനയും നടത്തി. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം സത്യത്തിന്റെ അസ്തിത്വം ഊട്ടി ഉറപ്പിക്കുന്നതാണെന്നും എത്ര നമസ്കരിക്കപ്പെട്ടാലും സത്യം മറനീക്കി പുറത്തുവരുമെന്നും സത്യത്തിന്റെ സംരക്ഷകരാകാനുള്ള ആഹ്വാനമാണ് ഉയർപ്പു പെരുന്നാൾ നൽകുന്നത് എന്നും ഈസ്റ്റർ ദിന സന്ദേശത്തിൽ വികാരി ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ഉയർപ്പ് പെരുന്നാൾ ആശംസകളും നേർന്നു. നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പീഡാനുഭവ വാര ശുശ്രൂഷകൾക്കാണ് ഇതോടെ സമാപ്തിയായത്. എല്ലാ ക്രമീകരണങ്ങൾക്കും ഇടവക കൈസ്ഥാനി ശ്രീ പോൾ ഇടയനാലും സെക്രട്ടറി ഷിജു കേച്ചേരിയും ഇടവക ഭരണസമിതിയുമാണ് നേതൃത്വം നൽകിയത്. C C V news, Chelakkara.